സ്റ്റേഷനിലെത്തുന്ന വർഷനെ ശ്രീകാന്തിനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചി ശ്രീകാന്തിനെ തല്ലുകയും എന്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നും പറയുന്നു. ഇത് കണ്ടുവരുന്ന പോലീസുകാരൻ സച്ചിനെ പിടിച്ചു മാറ്റുകയും സച്ചിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം ചന്ദ്രമതിയും സുധിയും ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും ചന്ദ്രമതി ശ്രീകാന്തിനെ ഒരുപാട് തല്ലുകയും ചെയ്യുന്നു. തുടർന്ന് രേവതിയെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിയോട് ഏട്ടത്തിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് ശ്രീകാന്ത് പറഞ്ഞെങ്കിലും ആരും അത് വിശ്വസിക്കാതെ വരുന്നു. ശേഷം അവിടേക്ക് എത്തുന്ന മഹിമ വർഷനെ തല്ലുകയും ശ്രീകാന്തിനെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ മകളെ ഞങ്ങൾക്കൊപ്പം വിടണമെന്ന് മധുസൂദനൻ പോലീസുകാരോട് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വർഷ എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ലെന്നും ശ്രീകാന്തും ശ്രീകാന്തിന്റെ അച്ഛനും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ശ്രീകാന്തിനൊപ്പം പോയതാണെന്നും പറയുന്നു. തുടർന്ന് ഞങ്ങളുടെ അനുമതിയില്ലാതെ നടന്ന ഈ വിവാഹം അംഗീകരിക്കാനാവില്ലെന്നും വർഷ ഞങ്ങൾക്കൊപ്പം വരണമെന്നും മധുസൂദനൻ പറയുമ്പോൾ ഞാൻ ശ്രീകാന്തിന്റെ ഭാര്യയാണെന്നും ഞാൻ ശ്രീകാന്തിനൊപ്പം മാത്രമേ പോകൂവെന്നും വർഷ തറപ്പിച്ചു പറയുന്നു. ശേഷം മധുസൂദനനും മഹിമയും വർഷനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാരൻ അതിലിടപെടുകയും കാര്യങ്ങൾ സംസാരിച്ചു തീർക്കാമെന്നും പറയുന്നു. തുടർന്ന് ശ്രീകാന്ത് എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രീകാന്തിനൊപ്പം തന്നെ ജീവിക്കുമെന്ന് വർഷ പറയുന്നതോടെ സാർ തന്ന പരാതി ഇനി നിലനിൽക്കില്ലെന്നും നിങ്ങൾ രണ്ട് വീട്ടുകാരും കൂടെ സംസാരിച്ചൊരു തീരുമാനമെടുക്കാനും പോലീസുകാരൻ പറയുന്നു. ശേഷം രവീന്ദ്രനെ വെറുതെ വിടുന്നതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. തുടർന്ന് നീ ഒരിക്കലും ഇവന്റെ ഒപ്പം സന്തോഷമായി ജീവിക്കില്ലെന്നും എന്നെങ്കിലും ഒരിക്കൽ നീ ഞങ്ങളെ തേടി വരുമെന്നും പറഞ്ഞ് മഹിമയും മധുസൂദനും അവിടെ നിന്നും പോകുന്നു. ഇത് കേട്ട് ശ്രീകാന്തിനും വർഷയ്ക്ക് സങ്കടമാകുന്നു. തുടർന്ന് ശ്രീകാന്ത് അച്ഛനോട് മാപ്പ് ചോദിച്ചെങ്കിലും രവീന്ദ്രൻ ശ്രീകാന്തിനെ തള്ളി മാറ്റി അവിടെ നിന്നും പോകുന്നു. ശേഷം ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ശ്രീകാന്ത് പറഞ്ഞെങ്കിലും സച്ചിൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം പിന്നാലെ ചെല്ലുന്ന രേവതിയോട് ഇനി മേലെ വീട്ടിലേക്ക് വരരുതെന്നും എവിടേക്കെങ്കിലും പോയിക്കൊള്ളാനും പറഞ്ഞ് സച്ചിൻ മറ്റുള്ളവരെയും കൂട്ടി അവിടെ നിന്നും പോകുന്നു. ഇത് കണ്ട് രേവതി ചങ്കുപൊട്ടി കരയുന്നു. ശേഷം വീട്ടിലെത്തി സങ്കടപ്പെട്ട് നിൽക്കുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.